ഇസ്രയേലിനെ ആക്രമിച്ചാൽ ഗുരുതര അപകടം ക്ഷണിച്ചു വരുത്തുമെന്ന് ഇറാനോട് അമേരിക്കയുടെ മുന്നറിയിപ്പ്. ഇടനിലക്കാരില്ലാതെ നേരിട്ടാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ നിന്നും ആ, ഭീഷണിയുടെ വിശദാംശങ്ങളുമായി മധു കൊട്ടാരക്കര തത്സമയം ചേരുന്നു. മധു, ഗുഡ് മോർണിംഗ്. ആ, ആ, പറയൂ വിശദാംശങ്ങൾ.
Good morning S K N. ആദ്യം തന്നെ ആ, അങ്ങേക്ക് കൺഗ്രാലേഷൻസ്, ഒന്നാം സ്ഥാനത്ത് ഈ ടെലിവിഷനെ എത്തിച്ചതിന്, നമ്മുടെ ചാനലിനെ എത്തിച്ചതിന്.
ഓക്കെ, thank you മധു.
ഇനി ഈ
ആ, പറഞ്ഞോളൂ. ആ
വാർത്തയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ഇസ്രയേലിനെതിരെ വലിയ തോതിൽ ഒരു ആക്രമണം ഇറാൻ നടത്തിയാൽ ഇറാന്റെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനും സമ്പദ് വ്യവസ്ഥയ്ക്കുമൊക്കെ കനത്ത പ്രഹരം നേരിടേണ്ടി വരുമെന്നാണ് ഇറാൻ ഇന്ന് യു എസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത് ടെഹ്റാനിലേക്ക് ഇടനിലക്കാർ ഒന്നുമില്ലാതെ അമേരിക്ക നേരിട്ടാണ് അമേരിക്കയുടെ നിലപാട് അറിയിച്ചിരിക്കുന്നത്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രയേലിന് പങ്കുണ്ടെന്ന് നേരത്തെ ഇറാൻ ആരോപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അത് തിരിച്ചടിക്കുമെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് അമേരിക്കയ്ക്ക് വേണ്ടി U S state secretary Antony Blinken നേരിട്ട് ഇറാനുമായി ആശയവിനിമയം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഭാഷണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അമേരിക്ക പുറത്തുവിട്ടിട്ടില്ല. ടെഹ്റാനിലേക്കുള്ള യു എസിന്റെ സന്ദേശം ഇറാനെതിരെ യു എസ് ഒരു സൈനിക നീക്കവുമായി ബന്ധപ്പെട്ടുള്ള രീതിയിലുള്ള ഒരു ഭീഷണിയൊന്നുമല്ല. എന്നാൽ ഇസ്രയേലിൽ നിന്ന് ശക്തമായ ഒരു സൈനിക പ്രതികരണം ഇറാനെതിരെ ഉണ്ടാകുകയാണെങ്കിൽ അങ്ങനെയുള്ള ഒരു അപകട സാധ്യതകളെ കുറിച്ചൊരു മുന്നറിയിപ്പാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് യു എസ് ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ അമേരിക്ക ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. വിമാനവാഹിനി കപ്പൽ തിയോഡർ റൂസ്വെൽറ്റ് ഒമാനിൽ നങ്കൂരമിട്ടിരിക്കുകയാണ്. ഇസ്രയേലിനെതിരെ ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഒരു സംയുക്ത പ്രത്യാക്രമണത്തിന് മുന്നോടിയായി മിഡിൽ ഈസ്റ്റിൽ അവരുടെ തങ്ങളുടെ സേനയെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അമേരിക്ക. അത്യാധുനിക American F twenty two stealth യുദ്ധവിമാനങ്ങൾ വ്യാഴാഴ്ച തന്നെ മിഡിൽ ഈസ്റ്റിൽ എത്തിയതായി യു എസ് സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഈ മേഖലയിലേക്ക് കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാന സേനയും ഒക്കെ എത്തിക്കുമെന്ന് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഉത്തരവിട്ടതായി പെന്റഗൺ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം എസ് കെ എൻ, ഒരു യുദ്ധം ഒഴിവാക്കാനും സംഘർഷത്തിന്റെ തോത് കുറയ്ക്കുവാനും ബൈഡൻ ഭരണകൂടം ഇതോടൊപ്പം തന്നെ ഇരുപക്ഷത്തും ശക്തമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ഈ വാരാന്ത്യത്തിൽ ഒരുപക്ഷെ ഇറാൻ തിരിച്ചടിക്കുമെന്നാണ് അമേരിക്കയുടെ ഇന്റലിജൻസ് പറയുന്നത്. S K N.
Okay, thank you Madhu Kottarakkara.